ഹായ്, ഞാൻ റഫീഖ്, Maharaja Gold and Diamond. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് സ്റ്റഡ് കളക്ഷനാണ്. Today we have introducing stud collection three two thousand stud കാ രണ്ടായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റഡ് കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കുക, അടിപൊളി കളക്ഷനാണുള്ളത്. അപ്പോൾ ഞാനുള്ളത് Edapally യിലാണ്. Edapally യിലാണ് ഇങ്ങനെയുള്ള കളക്ഷനൊക്കെ വരുന്നത്. Palluruthy യിലേക്കും ഇതിൻ്റെ കുറേ കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഷോപ്പിലും ഞങ്ങൾ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഉണ്ട് കേട്ടോ. Thrissur ഷോപ്പിലൊക്കെ നല്ല കിടിലൻ കളക്ഷനാണ് വന്നിട്ടിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെഡ്ഡിങ്ങിനൊക്കെ ഞങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മേക്കിംഗ് ചാർജ് ടു പോയിൻറ്റ് ഫൈവിലാണ് ഞങ്ങൾ വെഡ്ഡിങ് പാർട്ടികൾക്കൊക്കെ മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ ഓൾഡ് ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. മാക്സിമം റേറ്റ് ആണ്, എക്സ്ചേഞ്ച് ആണ്, ഫുൾ വാല്യൂ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾ കണ്ടോ, എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ,
ഈ വിഷുവും അക്ഷയ തൃതീയയും ആഘോഷിക്കൂ കേരളത്തിലെ number one wholesale and retail ഷോറൂമായ Maharaja Gold and ഡയമണ്ട്സിനോടൊപ്പം. ആദ്യത്തെ നൂറ് പർച്ചേസുകൾക്ക് ആകർഷകമായ സർപ്രൈസ് ഗിഫ്റ്റുകൾ. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒരു ലക്ഷം രൂപയുടെ സ്വർണം, അൻപതിനായിരം രൂപയുടെ സ്വർണം, ഡയമണ്ട് റിംഗ് തുടങ്ങിയ സമ്മാനങ്ങളും. ഡയമണ്ട് ആഭരണങ്ങൾക്ക് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം കിഴിവ്. അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണത്തിന് ഉയർന്ന വില. ഒരു ഗ്രാം മുതൽ മാലകൾ, നെക്ലേസുകൾ രണ്ടര ശതമാനം മുതൽ making charge. Maharaja Gold and Diamonds, Edappally, Thrissur, Tripunithura, Palluruthy, Eramallur, Aroor, Thuravoor, Kaladi.
First കാണിക്കുന്നത് ബോളാണ്. ബോൾ ടൈപ്പിലുള്ളതാണ്, അര ഗ്രാമിൽ താഴെയുള്ളതാണ്. ഇത് ഏകദേശം വരുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് എല്ലാം ഉൾപ്പെടെ വരുന്നത്. ഇത് നോക്കണ്ടേ, ഞാൻ നേരത്തെ കാണിച്ചതാണ്. ഇത് ഇഷ്ടംപോലെ അവർ ചോദിച്ചുകൊണ്ടാണ്. ഒരു സ്റ്റാർ ടൈപ്പിലുള്ളതാണ് ഇത് വരുന്നത്. ടു തൗസൻഡ് ജോഡിയാണ് പറയുന്നത്. ഇത് നോക്കിക്കണ്ടേ, ഇതൊക്കെ ഒരു ആറായിരം രൂപ താഴെ, ഒരു ഗ്രാമിൽ അടുപ്പിച്ച് താഴെയാണ് വരുന്നത്. ആറായിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. അയ്യായിരത്തി എണ്ണൂറ് രൂപ ഏകദേശം. ഇതൊക്കെ ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വരുന്നുണ്ട്. നോക്കേണ്ടത് ഇതൊക്കെ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. കണ്ടില്ലേ? ഇത് നോക്കണ്ടേ, ഇത് ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ തന്നെയാണ് വരുന്നത്. ടു തൗസൻഡ് ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലുള്ള കളക്ഷനാണ്. നോക്കണ്ടേ, ഇതെല്ലാം ടു തൗസൻഡ് ആണ്. ഇതെല്ലാം ടു തൗസൻഡ് റുപ്പീസാണ് വരുള്ളൂ. ഇതൊരു ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാം ഒന്നിനൊത്ത്. ഇതൊക്കെ ഒരു ജെ സ്റ്റഡാണ് കേട്ടോ. ഇത് ഈ ഒരു കളക്ഷൻ നോക്കണ്ടേ, ഇതൊരു ജെ സ്റ്റഡാണ്, ജെ ആണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഹാർട്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഹാർട്ട് ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ജിലേബി ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ജിലേബി ടൈപ്പാണ്. നോക്കണ്ടേ, ഒരുപാട് കളർ സ്റ്റോൺസ് ഒക്കെ വെച്ച് തന്നെ ഒരുപാട് ടൈപ്പും വന്നിട്ടുണ്ട്. നോക്കണ്ടേ, കണ്ടില്ലേ, വൈറ്റ് സ്റ്റോൺ അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് ഇത് നോക്കിക്കണ്ടേ, സെക്കൻഡ് സ്റ്റാർട്ടിൽ തന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ളതാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ജിലേബി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ്. ഞാൻ എപ്പോഴും കാണിക്കുന്ന ഒരു കളക്ഷനാണ്. കാര്യം അത് ഏറ്റവും കൂടുതൽ പോകുന്നതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോസ്പിന്ന് കൂടുതലും ദേ ഒരു ടൈപ്പിലാണ്, ഒറ്റക്കല്ലിലുള്ളതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ടു തൗസൻഡൊക്കെ വരുള്ളൂ. ടു തൗസൻഡ് ആ അത്രയൊക്കെ വരുള്ളൂ. ഇതെല്ലാം ടു തൗസൻഡാണ് ജോഡിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോസ്പിന്ന് കാത് നോസ്പിന്നോ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റാർ ഒക്കെ കുത്താനാണെങ്കിൽ നോസ്പിന്നാണെങ്കിൽ അപ്പോൾ അതിൻ്റെ പകുതിയേ വരുള്ളൂ, ആയിരം രൂപയൊക്കെ വരുള്ളൂ. കണ്ടില്ലേ? ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരട്ടെ. ഇത് ഈ ഒരു സ്റ്റഡ്, ഈ സ്റ്റോൺ കണ്ട നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഈ സ്റ്റോൺ കുറയ്ക്കുകയില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് മില്ലി ഉണ്ടെങ്കിൽ ഇത് സ്റ്റോൺ കളഞ്ഞാൽ നൂറ് മില്ലി ഉണ്ടാവുള്ളൂ. പകുതിയോളം സ്റ്റോൺ വരാൻ സാധ്യതയുണ്ട്. അത് കുറയ്ക്കുകയില്ല. അപ്പം നിങ്ങൾ ഞാൻ പറയുന്നത് ഈ സെക്കൻഡ് സ്റ്റഡൊക്കെ എടുക്കണമെങ്കിൽ ഡയമണ്ടിൻ്റെ എടുക്കുക. ഈ ഒരു ചെറിയ ഒരൊറ്റ ഒരു സെൻറ്റേ വരുള്ളൂ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ അതായിരിക്കും ലാഭം വന്നത്. ഇപ്പോൾ ഇവിടെ നിന്നല്ല എവിടെ നിന്നാണെങ്കിലും ഞാനത് പ്രൊമോട്ട് ചെയ്യണമല്ല, ഞാനതിനുള്ളൊരു സൊല്യൂഷൻ പറയണതാണ്. ഈ ഒരു സെക്കൻഡ് സ്റ്റഡ് ടൈപ്പിനൊക്കെ ഈ കല്ല് കളഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ സ്റ്റോൺ ഇല്ലാത്ത ടൈപ്പ് എടുക്കണം. എല്ലായിടത്തും ഇങ്ങനെ കിട്ടണത് ഈ സ്റ്റോൺലെസ് ഇല്ലാതെ തന്നെയാണ് നമുക്ക് കിട്ടണത്. ഇതിന് അത്യാവശ്യം സ്റ്റോൺ കയറുന്നുണ്ട്. നമ്മൾ ചെറിയ ഫ്രണ്ടിൽ കുറച്ച് ഇതുള്ളെങ്കിലും ബാക്കിൽ ഒരുപാട് കുഴിച്ചായിരിക്കും വെക്കുന്നത്. എല്ലാ സ്റ്റോണും അങ്ങനെയുണ്ടാ. അവരാരും പണിക്കാരും ആരെയും നന്നാക്കാനല്ലല്ലോ. ഇതെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബോംബെ ആണ് ഈ സാധനം എല്ലാം, ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതല്ല. അത്രയും ഫിനിഷിങ് വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ സെക്കൻഡ് സ്റ്റഡൊക്കെ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നോസ്പിൻ അല്ല കാതൂത്ത എടുക്കണ ഡയമണ്ട് എടുത്താൽ ഈ ഒരു പ്രൈസൊക്കെ തന്നെ വരുള്ളൂ, മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ്. അപ്പോൾ അത് കൊടുക്കുമ്പോഴും ആ റേറ്റ് കിട്ടുമല്ലോ, സ്റ്റോണിന് വിലയുണ്ടാവും. ഇതിപ്പോൾ സ്റ്റോൺ കുത്തിക്കളയും. അതാണ് ഞാൻ നിങ്ങളുടെ പക്ഷത്തിരുന്നിട്ടാണ് സംസാരിക്കണം, അല്ലാതെ കച്ചവട ബേസ് മാത്രമല്ല. അപ്പോൾ ഈ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ ചാനലൊക്കെ ഒന്ന് ഒരു ഉഷാറാക്കി വരുന്നുണ്ട്. നോമ്പൊക്കെ കഴിയുമ്പോൾ കുറേ കൂടി വെയിറ്റ് ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അക്ഷയ തൃതീയൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ തൃതീയക്ക് നമ്മളെ കിടിലൻ ഓഫറുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാ ഷോപ്പിലും നല്ല കിടിലൻ ഓഫറാണ് വന്നിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മേക്കിംഗ് ചാർജാണ് പറയുന്നത്. അതുപോലെ തന്നെ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഷോറൂമെല്ലാം രാവിലെ ഒൻപത് മണിക്ക് തൊട്ട് തുറക്കുന്നുണ്ട്. അപ്പോൾ അക്ഷയ തൃതീയക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വരിക. അതുപോലെ തന്നെ വെഡ്ഡിങ് പാർട്ടികളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുത്തു വെക്കാനുള്ള, ബുക്ക് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കാശ് കൊടുത്തിട്ട്. അതുപോലെ തന്നെ പഴയ സ്വർണം കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ പോരും, ഇപ്പോൾ എത്ര റേറ്റ് കൂടി നിൽക്കുകയല്ലേ. അപ്പോൾ ഇവിടെ വൺ ലാഖിൻ്റെ ഗോൾഡ് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുന്നതാണ്. ഒരു നറുക്കെടുപ്പിലൂടെ ഒരു വ്യക്തിക്ക് ഒരു ഒരു ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും മഹാരാജയിലേക്ക് വരിക. നമുക്ക് ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻ ആയിരിക്കും നമ്മുടെ ഷോറൂമിൽ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ സ്വർണ്ണം എടുക്കണമെങ്കിൽ ഈ രണ്ടായിരം രൂപക്കൊക്കെ എവിടെ കിട്ടാനാണ്? രണ്ടായിരം രൂപ, നാലായിരം രൂപയുടെയൊക്കെ മാല, നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ മാല നമ്മുടെ ഷോറൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും വേറെ വെറൈറ്റി കളക്ഷൻ കാണിക്കുന്നുണ്ട്. അത് അപ്പോൾ അത് വേറെ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോ അത് എടുക്കാമെന്നും പറഞ്ഞിരിക്കണം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുണ്ട്, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.